ബോവസ് ആരാണ്? വീണ്ടെടുപ്പുകാരൻ. കളത്തിൽ ആരുണ്ട്? കളത്തിൽ വീണ്ടെടുപ്പുകാരനുണ്ട്. ആമേൻ. വയലിൽ ആരുണ്ട്? വയലിലും ഇതേ വീണ്ടെടുപ്പുകാരനുണ്ട്. നിങ്ങൾ കൂടി നിൽക്കുന്ന വലിയ കൂട്ടത്തിന്റെ അകത്തും കർത്താവുണ്ട്. സ്തോത്രം. നിങ്ങൾ കളത്തിൽ വന്നാൽ അവിടെയും കർത്താവുണ്ട്. പക്ഷെ വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്. വയലിൽ പലരുണ്ട് വീണ്ടെടുപ്പുകാരനോട് കൂടെ, പക്ഷെ കളത്തിൽ നീ മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ കളത്തിലേക്ക് നോക്കുക. അവിടെ കൊയ്ത്തുകാരില്ല, അവിടെ ബാല്യക്കാരില്ല, അവിടെ ബാല്യക്കാരത്തികളില്ല. കളത്തിൽ രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. ഒരാളുടെ പേര് വീണ്ടെടുപ്പുകാരൻ, ഒരാളുടെ പേര് രൂത്ത്. എന്ന് ദൈവത്തിന്റെ അടുക്കലേക്ക്, വീണ്ടെടുപ്പുകാരന്റെ അടുക്കലേക്ക് ഒറ്റയ്ക്ക് കയറി വരാൻ കഴിയുമോ? അവിടെയാണ് ചരിത്രങ്ങൾ തിരിയാൻ തുടങ്ങുന്നത്.